ഇന്നലെ നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ സെമിഫൈനൽ പോരാട്ടത്തിൽ പി എസ് ജിയോട് എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടു. റയലിന്റെ ദയനീയ അവസ്ഥയാണ് മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പി എസ് ജി എത്രയോ സിമ്പിളായിട്ടാണ് റയൽ മാഡ്രിഡിനെതിരെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. മത്സരത്തിലെ തൊണ്ണൂറ് മിനിറ്റും പി എസ് ജിയുടെ സമ്പൂർണ്ണ ആധിപത്യമാണ് മത്സരത്തിൽ കണ്ടത്. എന്നാൽ റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടതോടുകൂടി തന്നെ Real Madrid P S G പോരാട്ടവും Inter Miami P S G പോരാട്ടവും തമ്മിൽ ഫുട്ബോൾ ലോകം കമ്പയർ ചെയ്യാൻ തുടങ്ങി. അതിൽ ഞെട്ടിക്കുന്ന സത്യമെന്തെന്നാൽ, ലോകത്തെ ഏറ്റവും മികച്ച താരസമ്പന്നരായ റയൽ മാഡ്രിഡ് മിയാമിയുടെ അത്ര പോലും പി എസ് ജിക്കെതിരെ കളിക്കാനായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പി എസ് ജിക്കെതിരെ മെസ്സി ഉണ്ടാക്കിയ ഓളം പോലും റയൽ മാഡ്രിഡ് എന്ന ടീമിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നത് ഏറെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. മത്സരത്തിലെ റയൽ മാഡ്രിഡ് താരങ്ങളുടെ റേറ്റിംഗ് അന്ന് മിയാമി പി എസ് ജി പോരാട്ടത്തിലെ താരങ്ങളെക്കാൾ ഒരുപാട് കുറവായിരുന്നു. ഇതിലും മികച്ച കളിയാണ് അന്ന് ഇന്റർ മിയാമി പി എസ് ജിക്കെതിരെ കാഴ്ചവെച്ചത്. പൊസിഷന്റെ കാര്യത്തിലും റയലിനേക്കാൾ കൂടുതൽ അന്ന് മിയാമി ബോൾ പൊസിഷൻ കൈവച്ചു, മുപ്പത്തിമൂന്ന് ശതമാനം. റയലിന് മുപ്പത്തിരണ്ട് ശതമാനം മാത്രമേ ബോൾ പൊസിഷൻ കയ്യിലാക്കാൻ സാധിച്ചുള്ളൂ. മുന്നൂറ്റി അറുപത് പാസുകളാണ് അന്ന് മിയാമി പി എസ് ജിക്കെതിരെ കംപ്ലീറ്റ് ചെയ്തത്. റയലിനാകട്ടെ മുന്നൂറ്റിയാറ് പാസുകൾ മാത്രമേ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചുള്ളൂ. അന്നത്തെ മത്സരത്തിൽ ലയണൽ മെസ്സി മാത്രം രണ്ട് ബിഗ് ചാൻസുകളാണ് ക്രിയേറ്റ് ചെയ്തത്. റയൽ മാഡ്രിഡ് ആ മത്സരത്തിൽ ആകെ ക്രിയേറ്റ് ചെയ്തത് ഒരു ബിഗ് ചാൻസ് ആണ്. ഇനി പി എസ് ജിക്കെതിരെ റയൽ മാഡ്രിഡ് താരങ്ങളുടെ ആവറേജ് റേറ്റിംഗ് എന്നുള്ളത് ആറ് പോയിന്റ് രണ്ടാണ്. എന്നാൽ ഇന്റർ മിയാമി പി എസ് ജിക്കെതിരെ കളിച്ചപ്പോൾ ഇന്റർ മിയാമിയുടെ ആവറേജ് റേറ്റിംഗ് എന്നുള്ളത് ആറ് പോയിന്റ് ആറായിരുന്നു. റിട്ടയർമെന്റ് ആവാൻ സാധ്യതയുള്ള ഒരുപാട് താരങ്ങളാണ് നിലവിൽ മിയാമിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് പി എസ് ജിക്കെതിരെ മിയാമി ഈ പ്രകടനം കാഴ്ചവെച്ചത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച പല സൂപ്പർ താരങ്ങളും അണിനിരക്കുന്ന റയൽ മാഡ്രിഡ് പി എസ് ജിക്കെതിരെ കളിച്ചതാകട്ടെ അതിദയനീയമായ പ്രകടനമാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.